അവരെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ, ഇവിടെ പിടിച്ചു നിന്ന് പോകണ്ടേ? ഇസ്ലാമിക തീവ്രവാദത്തെയോ ഇസ്ലാമിൻ്റെ പൊട്ടത്തരങ്ങളെയോ വട്ടത്തരങ്ങളെയോ എതിർത്തിട്ട് അധികമൊന്നും നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മറ്റൊന്നുമല്ല, ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അതേ ഉഗ്രരൂപത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ അജണ്ടകളുണ്ട്. അവർക്ക് പലരെയും ഒന്ന് പ്രീണിപ്പിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഇവിടെ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ മുമ്പ് ഒരു വാർത്ത കണ്ടിരുന്നു. ആലുവയിലാണ് ഒരു കവർച്ച നടന്നു. അതിൽ അതിൻ്റെ അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഒരു വലിയ ട്വിസ്റ്റ് നടന്നു അവിടെ. അവിടെ നാൽപ്പത് പവനും എട്ട് ലക്ഷം രൂപയും നഷ്ടപ്പെട്ട ഒരു കേസായിരുന്നു. അതിനകത്തൊരു മന്ത്രവാദി അറസ്റ്റിലായി. ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഞാനത് പല ആവൃത്തികളോട് പറഞ്ഞിട്ടുള്ളതാണ്. മോഷണമല്ല നടന്നതെന്നും പ്രതിക്ക് സ്വർണവും പണവും കൈമാറിയത് ആ വീട്ടിലെ സ്ത്രീ, അതായത് ഗൃഹനാഥ തന്നെയാണ് എന്നും പോലീസ് കണ്ടെത്തി. ഗൃഹനാഥനറിയാതെ ഭാര്യ ഇത് അയാൾക്ക് കൊടുത്തതാണത്രേ. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ മോഷണം നടന്നു എന്ന രൂപത്തിൽ ഒന്ന് വരുത്തി തീർത്തു. വീടിന്റെ പൂട്ട് പൊളിച്ചു, അലമാരയിൽ വസ്ത്രങ്ങളൊക്കെ വലിച്ചിട്ടു. ഇരട്ടിപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണെന്നും പറയുന്നുണ്ട്. ഇരിക്കട്ടെ. ഈ സംഭവത്തിൽ പണവുമായിട്ട് ഉസ്താദ് മുങ്ങി. അങ്ങനെ അൻവർ എന്ന ഉസ്താദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. തൃശൂർ സ്വദേശിയാണ് ഈ പ്രതി. ആലുവ സ്വദേശിയായിട്ടുള്ള ഗൃഹനാഥൻ ഇബ്രാഹീമിന്റെ പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. വീട്ടുകാരിയുമായിട്ട് അടുപ്പം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഈ മന്ത്രവാദി എന്ന് പറയുന്ന പ്രതി. വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആഭിചാരക്രിയകൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഗൃഹനാഥന്റെ ഭാര്യയെ ഇയാൾ വരുതിയിലാക്കി. തുടർന്ന് മന്ത്രവാദം നടത്തുന്നതിനുള്ള പ്രതിഫലമായിട്ടാണ് ഈ സ്ത്രീ നാൽപ്പത് പവന്റെ സ്വർണവും പണവും ഉസ്താദ് ഈ മന്ത്രവാദിക്ക് കൊടുക്കുന്നത്, ഉസ്താദ് മന്ത്രവാദിക്ക് കൊടുക്കുന്നത്. മന്ത്രവാദിയും ഉസ്താദ് ഒരാൾ തന്നെയാണ്. ഇബ്രാഹിം പുറത്തു പോയ സമയത്താണ് ഈ സംഭവം. ഇത് മോഷണമാണ് എന്ന് ഭാര്യ ചിത്രീകരിക്കുന്നു. ഇതിനകത്തേറെ രസകരമായ സംഗതി, ഇതിനകത്തൊരുപാട് രാഷ്ട്രീയക്കാരിടപെട്ട് ഈ കേസ് തേച്ചു മായ്ച്ച് കളയാൻ ശ്രമിക്കുന്നു. കാരണം എന്താ? മതത്തിനു മങ്ങലേൽക്കും. ഒന്ന്, ഉസ്താദ് സമൂഹമാണ് പ്രതിസ്ഥാനത്ത്. ഇത് കാണുമ്പോൾ തന്നെ ഇസ്ലാമിനെയാണ് മറ്റുള്ളവർ വിമർശിക്കുന്നത്. ഉസ്താദിന് നാൽപ്പത് പവന്റെ സ്വർണം പ്രതിഫലം കൊടുക്കുന്നു, ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൊടുക്കുന്നു. ഏ എന്തിനാണ്? സത്യത്തില് ഈ സ്ത്രീയുടെ അവിഹിതമായിരുന്നു ആ മന്ത്രവാദി. വീട്ടില് ഭർത്താവുമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദുമാരെ സമീപിക്കുക. ഇന്നലെ ഞാൻ ആ കരിപ്പൊടി എന്ന് പറയുന്ന ഖാദർ കരിപ്പൊടി അല്ല, എനിക്ക് ഇന്നലെ പേര് കിട്ടിയില്ല, അദ്ദേഹത്തിന്റെ ചാനലിൽ വന്നിരുന്ന ഒരു സ്ത്രീ ഇരുന്ന് കരയുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നില്ലേ? ഭർത്താവുമായിട്ട് ചെറിയ പ്രശ്നം, കോടികളുള്ളവരാണ്, ഏക്കർ കണക്കിന് ഭൂമിയൊക്കെ ഉണ്ട്. ഇവരെ ഇവര് തന്ത്രപൂർവം മതം മാറ്റി. മതം മാറ്റിയിട്ട് ഈ സ്ത്രീയെ കൊണ്ട് തന്നെ ഭർത്താവിനെ ഒഴിവാക്കിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. അത് കഴിഞ്ഞു ഭർത്താവിനെ കൊണ്ട് ഭാര്യയെയും തമ്മിലടുപ്പിച്ച് ഒഴിവാക്കിയേക്കാൻ പറഞ്ഞു. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? നടുക്ക് നിന്ന് ജാഫർ എന്ന് പറയുന്ന ഒരു ഉസ്താദ് കൃത്യമായിട്ട് അതിൻ്റെ ബെനിഫിറ്റ് അടിച്ചെടുത്തു. ഇവരുടെ രണ്ടുപേരുടെയും പേരിലുള്ള സമ്പത്ത് ജാഫർ ഉസ്താദിന്റെ പേരിലാക്കി. ഞാൻ എപ്പോഴും പറയാറില്ല, ഇസ്ലാമിൻ്റെ പേര് എവിടെ ഉപയോഗിച്ചിട്ടുണ്ടോ അതിൻ്റെ ബെനിഫിറ്റ് ഇസ്ലാം അടിച്ചെടുത്തിരിക്കും, സംശയമില്ല. ഇസ്ലാമിൻ്റെ പേരുപയോഗിച്ചു പോയോ അതിൻ്റെ ബെനിഫിറ്റ് ഇസ്ലാമിന് കിട്ടണം. ഇപ്പോ കാന്തപുരം നിമിഷപ്രിയയുടെ വിഷയത്തിൽ എന്താ ചെയ്തത്? ഇസ്ലാമിനെ എടുത്തുപയോഗിച്ച് എന്തിനാണ്? ഇസ്ലാം മാനവികമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇന്ന് അയാൾ എയറിൽ അവിടെ നിൽക്കട്ടെ. ഇന്ന് കർമ്മശാസ്ത്ര നിയമങ്ങളോ ഇസ്ലാമിലെ ഖുർആനിലെയും ഹദീസിലെയും നിയമങ്ങളോ പുറത്ത് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. ഞങ്ങളെപ്പോലെയുള്ള മതമുപേക്ഷിച്ച ആളുകൾ കൃത്യമായിട്ട് അത് പുറത്തു കൊണ്ടുവരും. ഇന്ന് പൊതുസമൂഹം ഇവരെന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ഇവരുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിലെ പെണ്ണുങ്ങളെ സംബന്ധിക്കുന്ന വിധി ഇവരെന്ന് പറയട്ടെ. ഒരു സ്ത്രീക്ക് പട്ടിയിൽ കുട്ടി ജനിച്ചാൽ എന്നുള്ള നിയമങ്ങളൊക്കെ ഇവരൊന്ന് പറഞ്ഞു നോക്കട്ടെ. മൃഗഭോഗം ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ, ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ടോ എന്നൊന്ന് പറയട്ടെ. അതുപോലെ ഇവർ അമാനുഷികമായിട്ടുള്ള കഴിവുകൾ, കറാമത്തുകൾ, മുഅ്ജിസത്തുകൾ, അത്ഭുത സിദ്ധികളൊക്കെ ആ അവർക്കുണ്ട്, ഇവർക്കുണ്ട്, മറ്റവർക്കുണ്ട്. ഇന്ന് ഇസ്ലാം ഏറിലാകാനുള്ള കാരണം എന്താ? കപ്പലുകളുടെ എഞ്ചിൻ ശരിയാക്കുന്ന മരിച്ചുപോയ ഉസ്താദ്. ഏ ഇപ്പോൾ നമുക്കറിയാം മായനാട് സഖാഫി, നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി സോഷ്യൽ മീഡിയയിൽ. മടവൂർ ഷെയ്ഖിന്റെ ഒരു അത്ഭുത സിദ്ധി പൊതു സ്റ്റേജിൽ പറഞ്ഞ സമയത്ത് കണ്ണട വെച്ച് കഴിഞ്ഞാൽ വിമാനങ്ങൾ കൂട്ടിമുട്ടുമെന്നൊക്കെ പറഞ്ഞല്ലോ. അദ്ദേഹം കണ്ണട വെച്ചാൽ വിമാനങ്ങൾ കൂട്ടിമുട്ടുമെന്ന്. ആ യുവ പണ്ഡിതനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് കാന്തപുരത്തിന്റെ ശിഷ്യനായിട്ടുള്ള പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആയിരുന്നു. എന്താ കാരണം? പൊതുസമൂഹത്തിനു മുമ്പിൽ ഇത് പറഞ്ഞാൽ ഇസ്ലാം എന്താണ് എന്നവര് മനസ്സിലാക്കി പോകും. കറണ്ടില്ല.
അണച്ചോ? ഇത് വീണതാ, ഡ്രിപ്പ് വീണതാ. അപ്പോ ഇസ്ലാം എന്താണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കണമെങ്കിൽ ഇത്തരം വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും പറയാതെയെങ്കിലും ഇരിക്കണം അറ്റ്ലീസ്റ്റ്. ആണും പെണ്ണും കൂടിയിരുന്ന് വ്യായാമം ചെയ്യരുത്, മെക്സവനെതിരെ പബ്ലിക് എന്തു പറയും? അപ്പോഴും അതിനെ എതിർക്കാൻ ഒരു വിഭാഗം ആളുകൾ പറയും, വരും രംഗത്ത്. കാരണം ഇതൊക്കെ പുറത്തു പറഞ്ഞാൽ എന്താണ് യഥാർത്ഥ ഇസ്ലാം എന്ന് മനസ്സിലാക്കും. പെണ്ണ് പൊതുവേദിയിലേക്ക് കയറരുത്, പെണ്ണ് പേറ് യന്ത്രമാണ്. മനസ്സിലായോ? അപ്പൊ കർമ്മശാസ്ത്ര പുസ്തകങ്ങളിലെ നിയമങ്ങൾ ഇന്ന് പുറത്തു പറയാൻ പറ്റില്ല. ഖുർആനും ഹദീസും എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഇന്ന് പുറത്തു പറയാൻ പറ്റില്ല. നോളജ് സിറ്റിയിലെ പള്ളിക്ക് മുമ്പിൽ ഒരു യന്ത്ര ഊഞ്ഞാൽ ഫെസ്റ്റ് നടത്തി. പൊതുസമൂഹം അതിനെക്കുറിച്ച് ചോദിച്ചാൽ എന്ത് പറയും ഇവര്? പണ്ഡിതന്മാര് മതം വിറ്റ് ജീവിക്കുവാണ്. ഇപ്പൊ മർക്കസിലാണും പെണ്ണും ഒരുമിച്ചിരിക്കുന്ന വേദികൾ ഉണ്ടായിട്ടുണ്ട്. ഇവര് മതത്തെ എവിടെയൊക്കെ ഉപയോഗിക്കണം എന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ജപ്പാനിൽ നാൽപ്പത് സ്ത്രീകൾ ഇസ്ലാം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു വരുന്നത്. നാലായിരം പേര് മതം വിടുന്നിടത്താണ്. നാലായിരം ആളുകൾക്ക് ഏതാ മതമേ വേണ്ട എന്ന് പറഞ്ഞു വലിച്ചെറിയുന്ന ഒരു സാഹചര്യത്തിലാണ് നാൽപ്പത് പേര് മതത്തിലേക്ക് വന്നത്. വലിയ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് മതം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഇവരാരും ഇസ്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തോ വലിയ സംഭവമാണെന്ന് പറയണ്ട. ഇന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ ഇസ്ലാമിലെ സകലമാന നിയമങ്ങളും അറിയാം. അതുകൊണ്ടാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ നിയമങ്ങൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എടുത്ത് പബ്ലിക്കിൽ വലിച്ചു കീറുന്നത്. അതുകൊണ്ടാണ്. ഞാൻ ചില ഉസ്താദുമാരുടെ വിഷയങ്ങളുണ്ടല്ലോ, അതുകൂടി ഞാനിന്ന് നിങ്ങളോട് പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.